ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച പൂച്ചട്ടി വിൽപ്പന ചലഞ്ച് നടത്തും. ഹരിപ്പാട് സ്വദേശിയായ കുട്ടിയുടെ നേത്ര ചികിത്സയ്ക്ക് സഹായം നൽകുന്നതിനാണ് ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൂച്ചട്ടി വിൽപ്പന ചലഞ്ച് ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അറിയിച്ചു.
ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിൽ 9-ാം വാർഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്, കണ്ണന്റെ വീട്ടിൽ. കണ്ണന്റെ വീട് എന്ന് പറയുമ്പം കണ്ണനെ പലർക്കും, നിങ്ങൾക്ക് ഹരിപ്പാടുകാർക്കെല്ലാം അറിയാം. കണ്ണൻ വളരെ ചെറുപ്പം മുതലേ സ്വർണം പണിക്കാരനായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള സ്വർണ്ണപ്പണി ചെയ്യുവാൻ പറ്റാതെ വന്നിപ്പോൾ ലോട്ടറി ടിക്കറ്റ് വിൽക്കുകയാണ്. രണ്ട് മക്കളാണ്, മിടുക്കർ രണ്ട് ആൺകുട്ടികളാണ്. അവർക്കൊക്കെ സയന്റിസ്റ്റ് ഒക്കെ ആവണമെന്നൊക്കെ ഉള്ള ആഗ്രഹമാണ്. ATM കൗണ്ടറൊക്കെ, ATM ഒക്കെ സ്വന്തമായി നിർമ്മിക്കും. മിടുക്കരാണ്, കഴിവുണ്ട്. പക്ഷേ ജീവിക്കുവാൻ ബുദ്ധിമുട്ടാണ്. എത്ര 10-15 വർഷം കൊണ്ട് വാടക വീട്ടിലാണ് കഴിയുന്നത്. അതൊന്നുമല്ല ഇവിടെ വിഷയം. വാടക വീടോ വസ്തുവോ വീടോ ഒന്നുമല്ല. ഇതിലേളയ മകൻ വിശാഖ്, വൈശാഖ്, വൈശാഖ് വിശാഖ്, അദ്ദേഹം 7 വയസ്സുള്ളപ്പം അമ്പും വില്ലും കളിച്ചതാണ്. നമ്മൾ ചെറുപ്പത്തൊക്കെ ഞാനും അമ്പും വില്ലും നമ്മൾ കേൾക്കുന്നതൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ കളിക്കുന്ന ഒരു കളിയാണ് അമ്പും വില്ലും കളിക്കുക. എന്നാൽ പുതിയ തലമുറയിൽ അത് കേൾക്കാറില്ല. എന്നാൽ അവരുടെയൊക്കെ ഈ അമ്പും വില്ലും കളി, ഇപ്പോഴും അമ്പും വില്ലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നാളെ ഈ മിസൈലൊക്കെ ഉണ്ടാക്കുന്ന, മിസൈലൊക്കെ ചെയ്യുന്ന ഒരു ശാസ്ത്രജ്ഞനൊക്കെ ആയിട്ട് ഈ രണ്ട് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ മാറിയേക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ഈ 7 വയസ്സിൽ ഈ പറയുന്ന അമ്പും വില്ലും കളിച്ച് അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ കണ്ണ് നഷ്ടപ്പെട്ടു. ഇപ്പോഴും കണ്ണിന് കാഴ്ചയില്ല. ആർട്ടിഫിഷ്യൽ കണ്ണാണ് വെച്ചേക്കുന്നത്. അത് പെർമനന്റ് ആയിട്ട് ആർട്ടിഫിഷ്യൽ കണ്ണ് വെക്കണം. അങ്കമാലിയിലെ നേത്ര രോഗ ആശുപത്രിയിലാണ് പോകേണ്ടത്. അതിന് പണമില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹത്തെ ഒന്ന് സഹായിക്കുവാൻ വേണ്ടി, ആ കുഞ്ഞിനെ ഒന്ന് സഹായിക്കുവാൻ വേണ്ടി നമ്മുടെ മക്കളെ, ഇപ്പൊ പത്തിലെ പരീക്ഷ റിസൾട്ട് അറിഞ്ഞതേ ഉള്ളൂ. മൂത്ത മോന്റെ പ്ലസ് ടുവിന്റെ റിസൾട്ട് അറിഞ്ഞു. രണ്ടിനും നല്ല മാർക്കോട് കൂടി അവർക്ക് പാസ്സാകുവാൻ സാധിച്ചു. നമുക്ക് ആ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണം. അടുത്ത ഞായറാഴ്ച 20-ാം തീയതിയാണ് ഹോസ്പിറ്റലിൽ പോകേണ്ടത്. ഈ അയൽക്കാരാണ് കൂടിയിരിക്കുന്നത്. അടുത്ത 20-ാം തീയതി അദ്ദേഹത്തിന് പോകണം. അതിന് പൈസ വേണം. ഒരു തരത്തിലും അവർക്ക് അതിന് നിവൃത്തിയില്ല. 19-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ വ്യത്യസ്തമായ പൂച്ചട്ടി, പൂച്ചട്ടി ആഗ്രഹിക്കാത്ത ആരുമില്ല. നല്ല മഴക്കാലമൊക്കെ വരാൻ പോകുന്നു. നല്ല പൂച്ചട്ടി, ഹാങ് ചെയ്യാൻ പറ്റുന്ന പൂച്ചട്ടി, മൂന്ന് പൂച്ചട്ടി 100 രൂപയ്ക്ക് നൽകുവത്തക്ക വിധത്തിലുള്ള ക്രമീകരണമാണ്. ഹരിപ്പാട് അമ്പലത്തിന്റെ മുമ്പിലാണ്. നിങ്ങളെല്ലാവരും അടുത്ത ഞായറാഴ്ച 2 മണി മുതൽ നടക്കുന്ന പൂച്ചട്ടി ചലഞ്ചിൽ നിങ്ങളുടെ ഒരു സഹകരണം ആ കുഞ്ഞിനുണ്ടാവണം. ഈ വീഡിയോയിൽ നമ്പറും ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഒക്കെ കൊടുക്കും. 10-ാം ക്ലാസ് ജയിച്ച എല്ലാവരും ഒരു 100 രൂപ ഈ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുത്താൽ അവർക്ക് കുടുംബത്തിന് വലിയൊരു ആശ്വാസമാകും. നമുക്കെല്ലാം വിശാഖയെ സഹായിക്കണം. നമുക്കെല്ലാം ഒന്നിച്ചു കൂടണം. ഈ ഞായറാഴ്ചയല്ല, 19-ാം തീയതി അടുത്ത ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ പൂച്ചട്ടി ചലഞ്ച്. എനിക്ക് ഏറ്റവും ഈ വീഡിയോ എടുക്കാൻ, ഈ വീട് സന്ദർശിക്കുവാൻ വന്നപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയത് ഈ ശ്രീജയെ പരിചയപ്പെട്ടതാണ്. ഈ ശ്രീജയുടെ വീടാണിത്. ശ്രീജ വിലയ്ക്ക് മേടിച്ചതാണ്. വിലയ്ക്ക് മേടിച്ച് ഇവർക്ക് 5 വർഷമായിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ ശ്രീജ ഏൽപ്പിക്കുകയാണ് ഈ ബോക്സ് ഇത് നിറച്ചു തരാൻ വേണ്ടി. ഇത് തരാമോ എന്ന് ചോദിച്ചപ്പം ആണ് അയൽക്കാർ പറഞ്ഞത്, ഈ ശ്രീജയെ കുറിച്ച് പറഞ്ഞത്. ഒരു രൂപ പോലും വാടക തന്നില്ലെങ്കിൽ പോലും ഒത്തിരി സഹായങ്ങൾ ചെയ്ത് ഈ വീടിനെ, ഞാനൊക്കെ പല സ്ഥലങ്ങളിലും വാടക കൊടുക്കാതെ ഇറക്കി വിടുന്ന സാഹചര്യത്തിൽ ചലഞ്ച് നടത്തി വാടക കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഈ മക്കളുടെ കണ്ണ് തെളിയുന്നത് വരെ ഈ വാടകയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ പോലും അവരെ കരുതും, അവരെ ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞ ശ്രീജയെ ഒന്ന് പരിചയപ്പെടുത്താതിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള കുടുംബങ്ങൾ, ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ വളർന്നു വരണം. ഇവരെയൊക്കെ പുറംലോകം അറിയണം. ഇങ്ങനെയുള്ള കരുണയുള്ള മനസ്സുള്ളവരുമുണ്ട് ഈ സമൂഹത്തിലെന്ന്. ദൈവം ശരിക്കും ഈ ചേച്ചിക്ക് വേണ്ടി സഹായിക്കാൻ ഒരു സഹോദരിയെ പോലെ ഒരുക്കിയതാണ് ശ്രീജയെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് അടുത്താണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ഹരിപ്പാട് സ്വദേശിയായ കണ്ണൻ എന്നയാളുടെ മകന്റെ നഷ്ടപ്പെട്ട നേത്രം പുനഃസ്ഥാപിക്കുവാൻ നടത്തുന്ന ചികിത്സയിൽ സഹായിക്കുവാനായാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്നും ഷാജി കെ ഡേവിഡ് അറിയിച്ചു. CD news, Harippad.